ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ശ്രുതി അത് മൈൻഡാക്കാതെ പോവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അയാൾ വിളിച്ചതിന് ഉത്തരം കൊടുക്കില്ല, കടല മിഠായിയോട് ഞാൻ മിണ്ടില്ല, ഞാൻ പോട്ടെ, ഞാൻ എന്റെ കൃഷ്ണവിഗ്രഹം എടുക്കാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്, കൃഷ്ണവിഗ്രഹം എടുത്ത് പോട്ടെ എന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലി ശ്യാമിന്റെ അടുത്ത് വരുമ്പോൾ അമ്മായിയോട് സംസാരിക്കുന്നത് കേട്ടല്ലോ. അപ്പോൾ അത് ആരാ വിളിച്ചത്, വീട്ടിൽ നിന്നാണോ എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ നിന്ന് അക്ക വിളിച്ചതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ അഞ്ജലി പറയും, എന്നാൽ എന്റെ അടുത്ത് തരായിരുന്നില്ലേ. അപ്പോഴേക്കും ശ്യാമിനെ ആകെ പേടിയായിട്ടോ. അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട്, അല്ല ലാവണ്യയുടെ അശ്വിന്റെയും കാര്യം എന്തായി എന്ന് പറയുമ്പോൾ അഞ്ജലിയുടെ മുഖത്ത് വാട്ടം വരികയാണ് കേട്ടോ. അപ്പോൾ എന്താടോ തനിക്കിത്ര വലിയ ടെൻഷൻ വരുന്നത്? അല്ല, എന്റെ മനസ്സിലൊരു ലാവണ്യയെ അശ്വിൻ ഇന്നോ നാളെ ആയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമായിരിക്കും. പക്ഷേ എന്റെ മനസ്സിലുള്ള പേടി എന്ന് വെച്ചാൽ മുത്തശ്ശി പറയുന്നത് പോലെ ലാവണ്യയുടെ ക്യാരക്ടർ അത് നമ്മുടെ വീട്ടിലോട്ട് പറ്റുന്ന കുട്ടി തന്നെയാണോ എന്നൊരു പേടി എനിക്ക് എന്ന് പറയുമ്പോൾ, നീയല്ലേ പറഞ്ഞത് എന്നോട് അശ്വിനെ എന്താണോ ഇഷ്ടം ആ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്തം, ഞാൻ അവന്റെ ചേച്ചിയാണെന്നൊക്കെ പറഞ്ഞ് നീ എന്താ ഇപ്പോൾ തിരുത്തി പറയുന്നത്? അല്ല, എന്റെ മനസ്സിനൊരു ഭയം, ഓരോ ദിവസവും ഇങ്ങനെ ലാവണ്യ ഇങ്ങോട്ടേക്ക് അടുക്കുമ്പോൾ ഇനിയിപ്പോൾ മുത്തശ്ശി പറയുന്നത് പോലെയൊക്കെ ആയിത്തീർന്നാലോ എന്നൊരു പേടി എനിക്ക് വരികയാണെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അതൊന്നും ഇല്ലടോ, അതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാം ഇങ്ങനെ തന്റെ മനസ്സിൽ ശ്രുതിയുടെ ആ രൂപം ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സെക്യൂരിറ്റി ആണെങ്കിലോ ശ്രുതിയുടെ കൂടെ പോയിട്ട് പറയാണ്, ഇതാണ് സ്റ്റോർ റൂം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ വിളിച്ചിട്ടും വിളി കേൾക്കാതെ പോയ ശ്രുതിയെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് കരുതി തന്നെ അശ്വിൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ അടുത്തോട്ട് ദേഷ്യത്തോടു കൂടി ഉള്ള പ്രഷറെല്ലാം എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ സെക്യൂരിറ്റി പറയും, ഇതാണ് സ്റ്റോർ റൂം, ഇതിനുള്ളിൽ ഞാൻ വെച്ചിട്ടുണ്ട് കൃഷ്ണവിഗ്രഹം, നിങ്ങളത് എടുത്തോളൂ എന്ന് പറയുമ്പോൾ എന്റെ വിഗ്രഹം ഞാൻ തന്നെ എടുത്ത് പോയിക്കോളാം, എനിക്ക് വേണ്ടി ആരും എന്റെ വീട്ടിലോട്ട് വരണ്ട എന്ന് പറഞ്ഞ് ശ്രുതി സ്റ്റോർ റൂമിലോട്ട് കയറണം കേട്ടോ. ഈ സമയം ശ്രുതി പറയുന്നുണ്ട്, എന്താണ് ഈശ്വര ഇവിടെ സംഭവിക്കുന്നത്, ഞായറാഴ്ച പോലും പണിക്ക് ഇയാൾ വന്നിരിക്കുകയെ, ആ കടലമുട്ടായിയെ കാണണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ചേച്ചി പറഞ്ഞതാണ് പോണ്ടാന്ന്, ഇപ്പോൾ അയാളെ കണ്ടിരിക്കുന്നു, എന്തായാലും ഇനി പറ്റില്ല, പെട്ടെന്ന് വിഗ്രഹം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ വിഗ്രഹം ഇങ്ങനെ തിരയുമ്പോൾ കാണാം ഒരു സ്റ്റാൻഡിന്റെ മുകളിലായിട്ട് വിഗ്രഹം വെച്ചിരിക്കുന്നു കേട്ടോ. ആ ഇതാ എന്റെ കൃഷ്ണ വിഗ്രഹം, ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റൂളിൽ കയറിയിട്ട് ആ വിഗ്രഹം എടുക്കുന്ന സമയത്താണ് കേട്ടോ അശ്വിൻ കലി കയറിയിട്ട് ആ ഒരു സ്റ്റോർ റൂമിലോട്ട് കയറി വരുന്നത്. എന്നിട്ട് അശ്വിനോ അതിലപ്പുറം അശ്വിൻ ശ്രുതിയോട് പറയുന്ന വാക്ക്, നീ എന്താടി എന്നെപ്പറ്റി ധരിച്ചിരിക്കുന്നത്, ഞാൻ വിളിച്ചതിന് ഉത്തരം നൽകാതെ നീ എങ്ങോട്ടാണ് ഈ വന്നത് എന്ന് പറയുമ്പോൾ ശ്രുതിയാണെങ്കിലോ ഈ സ്റ്റൂളിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ ആകെ പേടിച്ച് ശ്രുതി അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനെ കാണണം. അശ്വിനെ കണ്ട ശ്രുതിയുടെ അടിപതറാണ്. കാലാണ്ട് വഴിക്ക് പെട്ടെന്നാണ്ട് വീഴാൻ പോകുമ്പോൾ കൃഷ്ണ വിഗ്രഹം താഴെ വീണ് പൊട്ടുന്ന ആ ഒരു സീനാ വീണ് കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ ഓടി വന്ന് ആ കൃഷ്ണ വിഗ്രഹം അങ്ങ് പിടിക്കും. എന്നാൽ ശ്രുതിയാണെങ്കിലോ ചെന്ന് വീഴുന്നത് ഒരു മെത്തയിലോട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ മെത്തയിൽ ഒരുപാട് ചെറിയ ചെറിയ ബോൾസ്, തെർമോക്കോളിന്റെ ബോൾസുകൾ ഉണ്ടാവില്ല, അതിങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ.
അങ്ങനെ അശ്വിൻ ഈ കൃഷ്ണ വിഗ്രഹം തന്റെ കൈക്കുള്ളിൽ അങ്ങ് പൊട്ടാതെ അങ്ങ് പിടിക്കുകയാണ് ഓടി വന്നിട്ട്. എന്നാൽ ശ്രുതി ഈ മെത്തയിലോട്ട് വീഴലും പിന്നീട് അശ്വിൻ ശ്രുതിയുടെ മുകളിൽ മേത്തോട്ട് അങ്ങ് വീഴലും അങ്ങ് ചെയ്യാണ് കേട്ടോ. പിന്നീട് അശ്വിൻ തന്റെ കൈ കൊണ്ട് അങ്ങ് കുത്തുന്നത് കൊണ്ട് തന്നെ അവർ തമ്മിൽ ചുണ്ടുകൊണ്ട് അങ്ങ് കിസ് ചെയ്യുന്ന ആ ഒരു ഇത് മാത്രമില്ലാതെ അങ്ങ് പോയി. എന്നാൽ ശ്രുതിയാണെങ്കിലോ ആകെ പേടിച്ച് വിറച്ച് തന്റെ ദേഹത്ത് അശ്വിൻ കിടക്കുമ്പോൾ ഒരു നിമിഷത്തേക്ക് ശ്രുതിയുടെ മനസ്സും അശ്വിന്റെ മനസ്സും പിടിവിട്ടു പോവാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം കണ്ണുവെട്ടാതെ ഹിമ വെട്ടാതെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും. അശ്വിന്റെ ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട്. നിന്നെ എനിക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല, നീ എന്റെ പെണ്ണ് തന്നെയാണ് എന്നുള്ള ആ ഒരു ലെവലിലാണ് അശ്വിൻ നോക്കുന്നത്. ഈ സമയം ശ്രുതിയാണെങ്കിലോ ശ്രുതിയുടെ നെഞ്ചിങ്ങനെ പിടപെടാ കിടന്ന് പിടക്കുന്നുണ്ട്. തന്റെ ദേഹത്ത് അശ്വിൻ വീണ് കിടക്കുമ്പോൾ തനിക്ക് എന്താണ് സംഭവിക്കുന്നത് ഈശ്വര, കൈകാലുകൾ ചലിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന ഭാവത്തിലായിരുന്നു കേട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതിയെ ഇങ്ങനെ ഹിമവെട്ടാതെ ഇങ്ങനെ അശ്വിൻ ഒരേപോലെ നോക്കി നിൽക്കുകയെന്ന് കാണുമ്പോൾ ശ്രുതി കുറച്ച് നേരം അശ്വിനെ അങ്ങ് നോക്കിയിട്ട് പിന്നീട് എന്ത് ചെയ്യും, ശ്രുതി ഒരു സൈഡിലോട്ട് അങ്ങ് തിരിയാണ് കേട്ടോ. അപ്പോഴും അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ തന്റെ ദേഹത്ത് നിന്ന് എണീക്ക് എന്ന് ശ്രുതിക്ക് പറയാനും കഴിയുന്നില്ല. എന്നാൽ അശ്വിനാണെങ്കിലോ ശ്രുതിയുടെ ദേഹത്ത് നിന്നും എണീക്കുന്നില്ല കേട്ടോ. പിന്നീട് ശ്രുതി വീണ്ടും അശ്വിന്റെ മുഖത്ത് നോക്കുമ്പോൾ പ്രണയത്തോട് കൂടിയിട്ടുള്ള തന്നെ ആ ഒരു നോട്ടം നോക്കുന്നത് കാണുമ്പോൾ ശ്രുതിയുടെ മനസ്സ് പിടിവിട്ട് പോവാണ് കേട്ടോ. അപ്പോഴായിരിക്കും ശ്രുതിയുടെ ഫോൺ അടിക്കുന്നത്. അതോടുകൂടി അശ്വിന്റെ സുബോധത്തിലോട്ട് അശ്വിൻ വരികയാണ്. അങ്ങനെ അശ്വിൻ പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ്. അയ്യോ, ഞാൻ ഇവളുടെ ദേഹത്താണല്ലോ കിടക്കുന്നത് എന്ന ആ ഭാവം വരികയാണ്. അങ്ങനെ അശ്വിൻ അങ്ങ് എണീക്കുന്ന സമയത്ത്, അശ്വിൻ അങ്ങ് എണീച്ച് നിൽക്കുന്ന സമയത്ത് ശ്രുതിക്ക് ആ മെത്തയിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല. ശ്രുതി എണീക്കുമ്പോൾ അതിലോട്ട് തന്നെ വീഴുന്നു. അപ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, തന്റെ കൈ അങ്ങ് കൊടുക്കണം കേട്ടോ. എന്നാൽ ശ്രുതിയാണെങ്കിലോ ആ കൈ അങ്ങ് തട്ടിയതുപോലെ അങ്ങ് ആക്കിയിട്ട് അതിനൊരു വില കൽപ്പിക്കാതെ ശ്രുതി തന്നെ തനിയെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അശ്വിന് ദേഷ്യം പിടിക്കുക. അപ്പോഴും അശ്വിൻ താൻ കൊടുത്ത ആ കൈ അതേപോലെ വെക്ക നിർത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ അശ്വിന് ദേഷ്യം പിടിച്ചിട്ട് അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതിയുടെ ഫോൺ ഇങ്ങനെ നിൽക്കാതെ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും, പെട്ടെന്ന് തന്റെ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് പറയും, ആഹാ നിങ്ങളോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ശ്യാമായിരിക്കും. ശ്യാമിന് സമാധാനമില്ല. അശ്വിനും ഓഫീസിലോട്ട് പോയിട്ടുണ്ട്, ശ്രുതിയും ഓഫീസിലോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ എന്തെങ്കിലും നടക്കുമോ എന്നൊരു പേടിയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ ചോദിക്കും, എന്താ നീ ഇങ്ങനെ, നീ എന്തിനാണ് ഇപ്പോൾ ഓഫീസിൽ പോയിരിക്കുന്നത്? അത് എന്റെ കൃഷ്ണ വിഗ്രഹം എടുക്കാൻ. അതിനെന്തിനാ പോകുന്നത്? അത് ആരെക്കൊണ്ടെങ്കിലും എടുപ്പിച്ചാൽ മതിയായിരുന്നില്ലേ? അപ്പോൾ ഉടൻ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആ ഓഫീസിൽ നിനക്ക് എന്ന് ഇങ്ങനെ ശ്യാമ ചോദിക്കുമ്പോൾ ഇല്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറയണേ. എന്തിനാ നീ ഇങ്ങനെ അമ്മായിയെ ഇങ്ങനെ ടെൻഷനാക്കുന്നത്? എനിക്കും നിന്റെ കാര്യത്തിൽ വലിയ ടെൻഷനാണ്. എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് അങ്ങ് ശ്രുതി ചോദിക്കുമ്പോൾ, അല്ല നിങ്ങളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല, എല്ലാവരുടെയും കാര്യത്തിന് എനിക്ക് വലിയ ടെൻഷനാണ് എന്നങ്ങ് ശ്യാമ് അങ്ങ് വാക്കുകൾ കൊണ്ട് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു മാറ്റാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി പറയും, എനിക്കൊരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അത്രയും വെറുക്കപ്പെട്ട ഓഫീസാണ് ഞാനിത്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടി അശ്വിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. തന്റെ ഓഫീസിനെ കുറിച്ചും തന്റെ ആ ഒരു ഇതിനെക്കുറിച്ചാണല്ലോ അവൾ സംസാരിച്ചത്, അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഇത് കേട്ടിട്ട് അഞ്ജലി വരികയാണ് കേട്ടോ. ശ്യാമിന്റെ ഈ സംസാരം തന്നെ എനിക്ക് മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അഞ്ജലി കേട്ടിരിക്കുന്നു. അങ്ങനെ അഞ്ജലി വളരെ സങ്കടത്തോടു കൂടി ശ്യാമിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം ശ്രുതിയാണെങ്കിലോ തന്റെ ബാഗ് എടുത്ത് ആ ബാഗിലോട്ട് ഫോണിട്ട് അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും നോക്കാതെ ശ്രുതി അങ്ങ് പോവാനൊരുങ്ങുമ്പോൾ അശ്വിൻ പറയും, എന്താ എപ്പോഴും നീ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നത്? ഇതിനു മുന്നേ ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നീ വായ മൂടാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണല്ലോ, ഇപ്പോൾ നിനക്ക് എന്താ പറ്റിയത്? എന്തിനാ നീ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓടുന്നത്? ഞാൻ നിന്നോട് പലതവണകളായി പറയുന്നു എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, എന്നാൽ നീ അതിന് ചെവി കൊള്ളുന്നില്ല, എന്റെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിക്കുന്നത് എന്തിനാണെന്ന് പറയുമ്പോൾ ശ്രുതി ഒരു നിമിഷം അവിടെ നിന്നിട്ട് പിന്നീട് അശ്വിൻ പറഞ്ഞ വാക്കുകൾക്ക് ഒരു വില പോലും കൽപ്പിക്കാതെ ആ ഡോറിന് പുറത്ത് കടക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ അങ്ങ് ദേഷ്യം പിടിച്ച് തന്റെ കാലുകൊണ്ട് ആ ഡോറ് ഉറക്കെ അങ്ങ് അടക്കുന്നതിനോടുകൂടി ആ ഡോറിന്റെ ലോക്ക് അങ്ങ് പൊട്ടി വീഴാണ് കേട്ടോ. ഇതോടുകൂടി ശ്രുതി അങ്ങ് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണു നിറച്ച് നിൽക്കുകയാണ്. അങ്ങനെ അശ്വിൻ ആ ഡോറിന്റെ മുകളിൽ കൈ അങ്ങ് വെച്ച് അമർത്തിയിട്ട് പറയും, ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി കണ്ണു നിറച്ചതങ്ങ് മാറ്റിയതിന് ശേഷം നാലു പുറവും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രുതി ഡോറുമിലോട്ട് നോക്കുന്നത്. തനിക്ക് ഡോറ് തുറക്കാൻ ലോക്കില്ല, അത് താഴോട്ട് വീണിരിക്കുന്നു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ചിന്തിച്ചിട്ട് ശ്രുതി എന്ത് ചെയ്യും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരിസരമില്ലാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അശ്വിനാണെങ്കിലോ ദേഷ്യത്തോടു കൂടി ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിലോ ഈശ്വര, ഈ ഡോറിന്റെ ആ ഒരു പിടി പൊട്ടിയല്ലോ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഈ ഡോറ് തുറക്കും എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അശ്വിൻ പറയും, ഞാൻ നിന്നോട് എത്ര നേരമായി നിന്നോട് എനിക്ക് സംസാരിക്കണമെന്ന്, ഇനി ഞാൻ സംസാരിക്കുന്ന എന്താണെന്ന് കേട്ടതിന് ശേഷം നീ ഇവിടെ നിന്നും പോയാൽ മതി, കുറച്ച് നിമിഷം എനിക്ക് വേണ്ടി നീ ഇവിടെ നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ ശ്രുതി കണ്ണു നിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണങ്ങ് അടിക്കുകയാണ്. അപ്പോഴും അശ്വിന്റെ വാക്കുകൾക്ക് വില നൽകാതെ ആ ഫോണങ്ങ് എടുക്കുകയാണ്. ആ അക്ക, ആ ചേച്ചി പറ എന്ന് പറയുമ്പോഴേക്കും അശ്വിനങ്ങ് കൈ മടക്കി തന്റെ ദേഷ്യം ഫുള്ളെടുത്ത് ആ ഫോണങ്ങ് എടുത്ത് ഒരൊറ്റ ഏറങ്ങ് എറിഞ്ഞ് പൊട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയും, എത്ര നേരമായി തന്നോട് ഞാൻ സംസാരിക്കണം സംസാരിക്കണം എന്ന് പറയുന്നത്, എന്നിട്ട് നീ എന്താ എന്റെ വാക്കിനൊരു വില നൽകാത്ത, നിന്റെ പിന്നാലെ എത്ര തവണയായി ഞാൻ നടക്കുന്നു, അതൊന്നും പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാൻ പോലുള്ള ഇല്ലാത്ത മനസ്സെന്താ നിനക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങ് അശ്വിൻ അങ്ങ് ചൂടാവുമ്പോൾ ശ്രുതി പേടിച്ച് വിറച്ച് അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ കരച്ചിൽ കാണുന്ന അശ്വിന്റെ പിടി വീണ്ടും വിട്ടുപോവാണ്. അശ്വിന് മനസ്സിന് വളരെ ദയനീയത തോന്നുകയാണ്. താൻ ചെയ്തത് തെറ്റായി പോയി, ഒരു പെൺകുട്ടിയാണ്, ഒരിക്കലും തന്റെ എടുത്തുചാട്ടം ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ല എന്നൊരു തോന്നൽ വന്ന് ശ്രുതിയെ തന്നെ അശ്വിൻ ഇങ്ങനെ കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോഴും ശ്രുതി ഇങ്ങനെ തേങ്ങി തേങ്ങി കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കാണുമ്പോൾ അശ്വിന്റെ സങ്കടം വരികയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ എന്താണ് ഞാൻ ചെയ്തത് എന്ന ഭാവത്തിൽ അശ്വിൻ അവിടെ നിന്നങ്ങ് കുറച്ച് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി അശ്വിൻ എന്താ പറ്റിയത് എന്ന ഭാവത്തിൽ ശ്രുതി ഇങ്ങനെ നോക്കും. പിന്നീട് അശ്വിൻ അങ്ങ് തിരിഞ്ഞു നിന്ന് ശ്രുതിയെ നോക്കണം കേട്ടോ. എന്നാൽ അശ്വിൻ പോയി എന്ന് മനസ്സിലാക്കുന്ന ശ്രുതി എന്ത് ചെയ്യും, തന്റെ ആ ഡോറുണ്ടല്ലോ, ആ ഒരു ഇത് പൊട്ടിക്കിടക്കുന്ന ആ ഡോറിൽ ചെന്നിട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, തന്റെ ഫോണെടുത്ത് സെക്യൂരിറ്റി ഇങ്ങനെ വിളിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതേ സമയം ശ്രുതി വീണ്ടും വീണ്ടും ആ ഡോറ് ഇങ്ങനെ ഇടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയും, നീ വെറുതെ ആ ഡോറിൽ ഇങ്ങനെ ഇടിക്കണ്ട, അതിന്റെ ആ ഒരു ലോക്ക് ആ പിടി പൊട്ടിയത് കൊണ്ട് തന്നെ തനിക്കത് തുറക്കാൻ കഴിയില്ല, ഞാൻ സെക്യൂരിറ്റിക്ക് വിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളെ കൊണ്ടുള്ള സഹായം എനിക്ക് വേണ്ട, നിങ്ങളെ കൊണ്ടുള്ള സഹായം കിട്ടിയിടത്തോളം മതിയായി എന്ന് പറയുമ്പോൾ എന്നാൽ നീ എത്ര കണ്ണടച്ചിട്ടും കാര്യമില്ല, അത് തുറക്കാൻ നിന്നെക്കൊണ്ട് കഴിയില്ല, നീ എത്ര അടിച്ച് തുറക്കാൻ ശ്രമിച്ചാലേ അത് തുറക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേ സമയം ശ്രുതി പറയും, നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എന്നെക്കൊണ്ട് തുറക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, തുറക്കാൻ പറ്റിയില്ലെങ്കിൽ വേറെ വഴിയിലൂടെ പോകാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡോറിൽ നിന്നും വേറൊരു വഴിയിലൂടെ തനിക്ക് പോകാൻ കഴിയുമെന്ന് ശ്രുതി മനസ്സിൽ കരുതിയിട്ട് എന്ത് ചെയ്യും, അവിടെ ഒരു വിൻഡോ ഉണ്ടാവും, ആ ജനലിന്റെ പാളി തുറക്കുകയാണ്. അപ്പോൾ അതൊരു ജനലാണ്, അതിന് കമ്പിയിട്ടിട്ടുണ്ട് എന്നൊന്നും ശ്രുതി ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. പിന്നീട് അതിന് മുന്നിലിരിക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ആ വിൻഡോയുടെ ഒരു പാളി അങ്ങ് തുറക്കുന്നതിനോട് കൂടി ശ്രുതിയുടെ ഷോളങ്ങ് പാറി പറക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശ്രുതിയുടെ നെഞ്ചത്ത് നിന്ന് ആ ഷോള് ഫുള്ളായി അങ്ങ് പോയി അശ്വിന്റെ മുഖത്തോട്ട് ചെന്ന് വീഴാണ്. ഇതേ സമയം ഈശ്വര, ഞാൻ എന്തായി കാണിക്കുന്നത്, ഈ ജനലിന് കമ്പിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് തലയിൽ അങ്ങ് കൈ വെക്കുമ്പോൾ തന്റെ നെഞ്ചത്ത് നിന്നും ഷാള് പോയത് ശ്രുതി ശ്രദ്ധിച്ചിട്ടില്ല. അശ്വിന്റെ മുഖത്ത് ചെന്ന് കിടക്കുന്നതും ശ്രുതി നോക്കുന്നില്ല കേട്ടോ. പിന്നീട് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാണ് ശ്രുതി തന്റെ നെഞ്ചത്തോട്ട് നോക്കുന്നത്. അപ്പോഴാണെങ്കിലോ തന്റെ നെഞ്ചത്ത് ഷാളില്ല. അതോടുകൂടി ശ്രുതി തന്റെ ചുരിദാറിന്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ മറച്ച് പിടിക്കുകയാണ്, ഒന്നും കാണരുത് എന്ന് കരുതിയിട്ട് ഇങ്ങനെ മറച്ച് പിടിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച അശ്വിന്റെ മുഖത്ത് ഇങ്ങനെ ഷോള് കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ശ്രുതി അയ്യോ എന്ന ഭാവത്തിൽ അശ്വിന്റെ അടുത്തോട്ട് വരുമ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, മുഖത്ത് നിന്നും ആ ഷോള് പതുക്കെ എടുത്തിട്ട് ശ്രുതിയുടെ കൈകളിലോട്ട് ഇങ്ങനെ കൊടുക്കാൻ കൈ നീട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രുതിയാണെങ്കിലോ അശ്വിൻ ആ മുഖത്ത് നിന്ന് ഷോൾ എടുത്തതിനോട് കൂടി തന്റെ നെഞ്ചത്ത് നിന്ന് ഷാള് പോയിരിക്കല്ലേ, അപ്പോൾ ആ ഒരു ഭാഗം കാണുമെന്ന് കരുതി ശ്രുതി വീണ്ടും അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലോ ഇവളുടെ മുന്നിലോട്ട് പല തവണകളായി ഞാൻ കൈ നീട്ടുന്നു, ആ സമയമൊക്കെ ഇവള് എന്നെ മുഖത്തടിക്കുന്നത് പോലെ ഇവളങ്ങ് തിരിഞ്ഞു നിൽക്കല്ലോ, എന്തൊരു വാശിക്കാരി എന്നുള്ള ഭാവത്തിൽ അശ്വിൻ എന്ത് ചെയ്യും, പോട്ടെ വിട്ടേക്കാം എന്ന് കരുതിയിട്ട് ശ്രുതി തിരിഞ്ഞു നിൽക്കുമ്പോൾ ശ്രുതിയുടെ തൊട്ടടുത്ത് വന്ന് ശ്രുതിക്ക് ഷോൾ ഇട്ട് കൊടുക്കാൻ അങ്ങ് ഒരുങ്ങായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഷോൾ ഇട്ട് കൊടുക്കാൻ അങ്ങ് ഒരുങ്ങുന്ന സമയത്ത് ശ്രുതി പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞിട്ട് അശ്വിന്റെ കൈകളിൽ നിന്ന് ഈ ഷോളങ്ങ് വാങ്ങാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ തന്റെ അടുത്തോട്ട് വരികയെന്ന് കാണുമ്പോൾ ശ്രുതി വീണ്ടും അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇതേ സമയം എത്ര തവണയായി ഇവളെന്നെ ഇട്ട് കളിപ്പിക്കുന്നത്, എന്തായാലും വേണ്ടില്ല, വിട്ടേക്കാം, ഇവളോട് എനിക്ക് മറുത്തൊരു വാക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ, ഇവളും ഞാനുമായി എന്തോ ഒരു ബന്ധമുള്ളതുപോലെ എന്റെ മനസ്സിലിങ്ങനെ തോന്നുന്നു എന്ന് ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ട് അശ്വിൻ എന്ത് ചെയ്യും, ഈ ഷോള് വീണ്ടും ശ്രുതിയുടെ അടുത്തോട്ട് നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടി ശ്രുതി ഈ ഷോളങ്ങ് വാങ്ങാണ്. ഈ ഷോളങ്ങ് വാങ്ങിയിട്ട് തന്റെ നെഞ്ചത്ത് അങ്ങ് പെട്ടെന്ന് ഇട്ടിട്ട് അങ്ങ് മറക്കണം കേട്ടോ. പിന്നീട് അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.